വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ വികസനത്തിന് മുതൽക്കൂട്ടാവുന്ന പ്രദേശമാണ് വൈദ്യുതി ബോർഡിന്റെ പവർ ഹൌസ് ഭാഗത്തെ തരിശു ഭൂമിയെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. പാർക്കും പെഡൽ ബോട്ടിംഗ് സൗകര്യവും ഒരുക്കി ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നാണ് വാദം. അനാഥമായി കിടക്കുന്ന കെ എസ് ഇ ബി ക്വാർട്ടേഴ്സുകൾ ടൂറിസ്റ്റുകൾക്ക് താമസമൊരുക്കിയാൽ ഇവിടേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുവാനാകും. ടൂറിസം വകുപ്പും കെ എസ് ഇ ബി അധികാരികളുടെയും അടിയന്തര ശ്രദ്ധ വേണമെന്നാണ് ആവശ്യം. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന് മുതൽക്കൂട്ടാക്കാവുന്ന പ്രദേശമാണ് വൈദ്യുതി ബോർഡിന്റെ പവർ ഹൌസ് ഭാഗത്തെ തരിശുഭൂമിയെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെള്ളത്തൂവൽ യൂണിറ്റ് പ്രസിഡന്റ് മോഹനൻ പറഞ്ഞു. പ്രദേശത്ത് പാർക്ക് സംവിധാനം ഏർപ്പെടുത്തിയാൽ വികസനത്തിന് വഴിതെളിക്കും. പാർക്ക് സംവിധാനമുണ്ടെങ്കിൽ പെഡൽ ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനം ഏർപ്പെടുത്തുവാനും ടൂറിസ്റ്റുകൾക്കിവിടെ വരുവാനും ഇതുവഴി കെ എസ് ഇ ബിക്കും ടൂറിസം വകുപ്പിനും വരുമാനം ലഭിക്കുമെന്നും മോഹനൻ പറയുന്നു.
വളരെ വർഷങ്ങളായി തരിശായിട്ട് കിടക്കുന്ന കുറേ ഭൂമി, അത് ഒരു പാർക്ക് സംവിധാനം ഏർപ്പെടുത്തണമെന്നുള്ളത് ഈ നാട്ടുകാരുടെ അതുപോലെ തന്നെ വ്യാപാരികളുടെയൊക്കെ അടിയന്തര ഒരു ആവശ്യമാണ്. ഇവിടെ ഒരു പാർക്കിംഗ് സംവിധാനം, പാർക്ക് സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഫെഡറൽ ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും നല്ലൊരു ശതമാനം ടൂറിസ്റ്റുകൾക്ക് ഇവിടെ വരാനും അതുപോലെ തന്നെ ഇതുവഴി കെ എസ് ഇ ബിക്കും ടൂറിസം വകുപ്പിനും നല്ലൊരു വരുമാന മാർഗവും ആകും എന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടി കാണിക്കാനുള്ളത്.
ഇവ കൂടാതെ കെ എസ് ഇ ബിയുടെ നിരവധി ക്വാർട്ടേഴ്സുകളാണ് അനാഥമായി കിടക്കുന്നത്. ഇവ പ്രയോജനപ്പെടുത്തിയാൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് താമസ സൗകര്യം ഒരുക്കുവാൻ സാധിക്കും. കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുവാൻ കഴിഞ്ഞാൽ ഇതുവഴി പ്രദേശത്തെ വികസനത്തിനും വ്യാപാര മേഖലയ്ക്കും ഉണർവാകും. ടൂറിസം വകുപ്പിന്റെയും കെ എസ് ഇ ബി അധികാരികളുടെയും അടിയന്തരമായ ശ്രദ്ധ ഇക്കാര്യത്തിലുണ്ടാകണമെന്നും മോഹനൻ ആവശ്യപ്പെട്ടു. News bureau, Adimaly.